Palakkad ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുൻ തെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയതിനേക്കാളും വോട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനത്താണ് പാലക്കാട് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ. ആ സ്ഥിതി തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്.
ഈ
അവിടെ ഈ
എന്നാലും എന്നാലും തെരഞ്ഞെടുപ്പിൽ മുന്നേറുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമം പാലക്കാട് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ശ്രദ്ധേയമായ ത്രികോണ മത്സരം എന്നുള്ള നിലയിൽ പാലക്കാട് ഉയർന്നു വന്നിരുന്നു. അതെല്ലാം അവിടെ ഉണ്ടായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ പാലക്കാടിൻ്റെ അനുഭവങ്ങൾ വെച്ചിട്ടും ഞങ്ങളുടെ ദൗർബല്യം എന്താണെന്നുള്ളത് വളരെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കി ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് രാഷ്ട്രീയമായ നിലപാടെടുക്കുന്നതിന് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
ഈ അവിടെ അനാവശ്യ വിവാദങ്ങൾ വന്നു.
ഇനിയും തുടർന്നും അത്തരമൊരു നിലപാട് ഈ കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിക്കും.
അവിടെ ഈ സ-
രാമകൃഷ്ണ, അവിടെ
പാർട്ടി ചിഹ്നത്തിലല്ല മത്സരം,
ഒരാൾ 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 പറയും,
അവിടെ ഈ അനാവശ്യ വിവാദങ്ങൾ
പാർട്ടി ചിഹ്നത്തിലായിരുന്നില്ല മത്സരം.
ആരെങ്കിലും ഒരാൾ പറയും.
അനാവശ്യ വിവാദങ്ങൾ വന്നു എന്ന് എൻ എൻ കൃഷ്ണദാസൻ അവിടെ ഒരു ആ സമയത്ത് പ്രചരണ ഘട്ടത്തിൽ തന്നെ പറഞ്ഞു, അതിലേക്കല്ല പോകേണ്ടത്. അത്തരമൊരു അനാവശ്യ വിവാദങ്ങൾ അവിടെ വന്നതാണോ?
എല്ലാം നമുക്ക് പരിശോധിക്കാമല്ലോ. അങ്ങനെ എന്തെങ്കിലും ഞങ്ങളതിൽ ഏത് ശരി ഏത് തെറ്റ് എന്നുള്ളത് ഏകപക്ഷീയമായിട്ട് ഇപ്പോൾ പറയാൻ തയ്യാറാവുന്നില്ല. പാലക്കാട് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ വശങ്ങളും ഞങ്ങൾ വിശദമായിട്ട് പരിശോധിക്കും. മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടുത്തെ സ്ഥിതിഗതികൾ വെച്ചുകൊണ്ടുള്ള പരിശോധന ഞങ്ങൾ നടത്തും എന്നുള്ളതാണുള്ളത്. ജയിക്കാൻ തന്നെയാണല്ലോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്.
അവിടെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു.
അതിനനുസരിച്ചുള്ള ഇടപെടൽ അവിടെ നടത്തിയിട്ടുണ്ട്.
പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥിയായിരുന്നില്ലേ ഉചിതം?
അല്ല അല്ല അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
അവിടെ ഈ സ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി സി പി I M തീരുമാനിച്ചത് സരിനെയാണ്. സരിനൻ്റെ സ്ഥാനാർത്ഥി തീരുമാനം ശരിയാണ് എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട്.
അതിൽ സി പി ഐക്ക് എന്തെങ്കിലും അതൃപ്തി ഉണ്ടായിരുന്നു? ഇന്നിപ്പോൾ ബിനോയ് ബിനോയ് വിശ്വം പറയുന്നത് ഒരു ദിവസം കൊണ്ട് പ- പാർട്ടി മാറിയ ഒരാളെ, അങ്ങനെ ഒരു അതൃപ്തി സി പി ഐ വ്യക്തമാക്കിയിരുന്നു എന്തെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ?
ഇല്ലില്ല, ഞങ്ങളെ ശ്രദ്ധയിലില്ല, ഞങ്ങളെ ശ്രദ്ധയിലില്ല, ഞങ്ങളെ ശ്രദ്ധയിലില്ല. ഇല്ല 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 സി പി ഐ അങ്ങനെ ഒരു അതൃപ്തി വ്യക്തമാക്കിയിട്ടില്ലല്ലോ. അവർക്ക് അഭിപ്രായം കണ്ടെങ്കിൽ അവർക്ക് പറയാം, ഞങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും പറയാം.
ഇപ്പൊ സ്വതന്ത്ര ചിഹ്ന
പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലൊന്നും അത്തരമൊരു അതൃപ്തി അവർ ആരും പ്രകടിപ്പിച്ചിട്ടില്ല.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി
അതിൽ അതിൽ സി പി എം ആണ് സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടത്. സി പി എം സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് ശരിയായിരുന്നു. സരിനെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് ശരിയായിരുന്നു. സരിനെ ഇനിയും അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നേറ്റത്തിന് വേണ്ടി സാധ്യമായ എല്ലാ നിലയിലും സരിൻ ഉപയോഗിക്കുക, ഒരു കേഡർ എന്നുള്ള നിലയിൽ സരിൻ ഉപയോഗിക്കുക എന്ന സമീപനം തന്നെയാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത്.
സ്ഥാനാർത്ഥി മോദി എന്നാണ് എതിർപാളയം സരിനെ കുറിച്ച് പറഞ്ഞത്. ആ പ്രചാരണം ശരിയായി കരുതുന്നു.
ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങൾക്ക് ഞങ്ങളെ അഭിപ്രായത്തിലില്ല, ഞങ്ങളെ അഭിപ്രായത്തിലില്ല. ഞങ്ങളുടെ അഭിപ്രായത്തിൽ ശരിയാണ് എന്നുള്ള നിലപാടാണുള്ളത്. അദ്ദേഹത്തെ രാഷ്ട്രീയ രംഗത്ത് തുടർന്നും ഉപയോഗിക്കത്തക്ക നിലയിലുള്ള സമീപനമാണ് ഈ പ്രശ്നത്തിൽ ഞങ്ങൾ തുടർന്നും സ്വീകരിക്കാൻ പോകുന്നത്.
ഈ എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞത് ഈ
ഞാനും നിങ്ങളെന്നൊന്നും ചോദിക്കാത്തെന്നാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്.
ഈ എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞത് പത്രപരസ്യം സന്ദീപ് ക്കെതിരെ ഈ സിറാജ്, സമസ്ത, സുപ്രഭാതം പത്രങ്ങൾ,
അതിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഇടും. പ്രചരണ സാധാരണ നിലയിൽ എല്ലാ കാലത്തും പത്രങ്ങൾക്ക്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കാറുണ്ട്.
ആ പത്രപരസ്യം വേണ്ടിയിരുന്നില്ല. ഒരു സമുദായ കൂട്ടായ്മ മാത്രം കൊടുക്കും.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ തവണയും ഇടതുപക്ഷ ജനാധിപത്യം പത്രപരസ്യം കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
അല്ല, അതിലാണ്
അല്ല, പരസ്യം
അത്
കമ്മീഷണർ ഒരു ജാ ഒരു
പൊതുവെ
തീരുമാനിച്ചു കൊടുത്താണ്.
ജാഗ്രതക്കുറവ്
പരസ്യം പൊതുവെ സ്വന്തം
അത്
അതിലുണ്ടായിട്ടുണ്ടോ എന്ന്.
സ്ഥാനാർത്ഥി അല്ല സാർ, പരസ്യം പൊതുവെ സ്വ പരസ്യം ചെയ്യില്ലേ?
പരിശോധിച്ചിട്ടേ പറയാൻ പറ്റുള്ളൂ. അതിലതില്ലല്ലോ. ഇതിൽ നമ്മൾ കാണേണ്ടത് കേരളം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കേരളം നേരിടുന്നൊരു ഗൗരവമായ പ്രശ്നമുണ്ട്. അത് ഈ വർഗീയതയുടെ നിലപാടുകൾ തന്നെയാണ്. മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിലപാടെടുക്കുന്ന ആർ എസ് എസ് നേതൃത്വത്തിലുള്ള സംഘപരിവാർ ശക്തികൾ അവരാണിന്ന് കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത്. അത് വളരെ അപകടകരമായ നിലയാണ്. മതരാഷ്ട്രവാദത്തിൻ്റെ നിലപാടെടുക്കുന്നവരാണ് എസ് ഡി പി ഐയും പിന്നെ ജമായത്തും. ഈ രണ്ട് പാർട്ടികളും മതരാഷ്ട്രവാദത്തിന് വേണ്ടിയുള്ള നിലപാടെടുക്കുന്നവരാണ്. ഇതിൽ ഒരു ഈ വിഭാഗങ്ങളുമായിട്ട് ഒരു തരത്തിലും ധാരണ ഉണ്ടാക്കാൻ പാടില്ല എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. നിർഭാഗ്യവശാൽ കേരളത്തിൽ എസ് ഡി പി ഐയും ജമായത്തും തമ്മിൽ അവരെ യോജിപ്പിച്ച് യു ഡി എഫിൻ്റെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടത്തിയിട്ടുള്ളത്. അതിൽ നിന്ന് അവർ തന്നെയാണ് ഒരു പരിശോധന ഈ കാര്യത്തിൽ നടത്തേണ്ടത്. രാഷ്ട്രത്തിൻ്റെ, രാജ്യത്തിൻ്റെ, ജനങ്ങളുടെ ഭാവിയുടെ കൂടി നിലവെച്ചുകൊണ്ട് അവർ തന്നെയാണ് പരിശോധിക്കേണ്ടത്. ഈ കൂട്ടുകെട്ട് ശരിയല്ല എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ കൂട്ടുകെട്ടിൻ്റെയും കൂടി ഫലമാണ് ഈ പാലക്കാട്ടെ ഈ വിജയം എന്നുള്ളത്. അതിൻ്റെയും അതും ഒരു ഘടകമാണ് എന്നുള്ളതാണ് ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം.